നമസ്കാരം. ഇന്നലെ, അതായത് ജൂൺ 18, ശ്രീ അയ്യൻകാളി നമ്മുടെ കേരളക്കരയിൽ സ്മരിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹം ലോകം ആദരിക്കേണ്ട ഒരു വ്യക്തിയാണ്. നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന വളരെ വൃത്തിഹീനമായ, മനുഷ്യ സംസ്കാരത്തിന് ഒരിക്കലും യോജിക്കാത്ത ജാതി വിവേചനത്തിന് എതിരെ പോരാടി ആ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ ധീരമായിട്ട് മുമ്പോട്ട് കടന്നു വന്ന വ്യക്തിയാണ് ശ്രീ അയ്യങ്കാളി. അദ്ദേഹത്തെ ഇന്ന് കേരളത്തിൽ സ്മരിക്കുന്നത്, ആദരിക്കുന്നത് കേരളത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രമാണ്. അതുപോലെ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar, അദ്ദേഹത്തെ സ്മരിക്കുന്നതും ഇന്ത്യയിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രമാണ്. ഈ മഹൽ വ്യക്തികളൊക്കെ സമൂഹം താണതെന്ന് അല്ലെങ്കിൽ മോശമെന്ന് വിലയിരുത്തിയ സമൂഹത്തിൽ ജനിച്ചതുകൊണ്ട് അവർക്ക് യാതൊരു വിലയും നിലയും ഇല്ലാതായിപ്പോയി. എന്തായാലും ഡോക്ടർ BR അംബേദ്കറിൻ്റെയും ശ്രീ അയ്യൻകാളിയുടെയും ഒക്കെ ജന്മദിനം കൊണ്ടാടുകയും അവർക്ക് വേണ്ടി ജയ് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവരുടെ ജന്മദിനവും മരണദിനവും മാത്രം ഓർത്ത് അത് മാത്രം ആഘോഷിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവർ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ കഴിയണം, അവർ വായിച്ചതുപോലെ വായിക്കാൻ കഴിയണം, അവർ പോരാടിയതുപോലെ പോരാടാൻ കഴിയണം. ഡോക്ടർ BR Ambedkar 18 മണിക്കൂർ വായിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഒരു 3 മണിക്കൂറെങ്കിലും ദിവസം വായിച്ചാൽ നല്ലതായിരിക്കും. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ശ്രമിക്കുക. വായന എന്ന് പറയുന്നത് ഡോക്ടർ BR അംബേദ്കറിനെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അനിവാര്യം വേണ്ടതാണ്. അയ്യങ്കാളിയുടെ ആ സമരവീര്യം, ധീരത നമുക്ക് ആവശ്യമാണ്. ഈ വ്യക്തികളൊക്കെയാണ് സമൂഹത്തെ മാറ്റിമറിച്ചത്, നവോത്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്, നവീകരിച്ചത്. അപ്പോൾ നമ്മൾ അവരുടെ ജന്മദിനവും മരണദിനവും ഒക്കെ ആഘോഷിക്കുമ്പോൾ അവരുടെ ധീരത, അവരുടെ നല്ല ശീലങ്ങൾ, അവർ നമ്മളെ പഠിപ്പിച്ച വലിയ ആ ശ്രേഷ്ഠമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് ആവശ്യമാണ്. വായിക്കുക, പഠിക്കുക, ചിന്തിക്കുക, പ്രതികരിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ഇന്നും അന്നത്തെ പോലെ ആവശ്യമായിരിക്കുന്നത്. എല്ലാ ചെറുപ്പക്കാരും, പ്രത്യേകിച്ച് അയ്യങ്കാളിയെ പിൻപറ്റുന്ന ഡോക്ടർ BR അംബേദ്കറിൻ്റെ അനുയായികളായ എല്ലാ ചെറുപ്പക്കാരും നല്ലതുപോലെ വിദ്യാഭ്യാസം ചെയ്യുക. അവർക്ക് ഇല്ലാതിരുന്ന അവസരങ്ങൾ ഇന്ന് നമ്മുടെ മുൻപിലുണ്ട്. അവസരങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതുപയോഗപ്പെടുത്തുകയാണ് ആവശ്യം. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോയി തുടങ്ങുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ കോളേജ് ലെവലിലുള്ള കുഞ്ഞുങ്ങൾ വരെ സമർപ്പണ ബോധത്തോടെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ഡോക്ടർ അംബേദ്കർ എത്രമാത്രം സമർപ്പണ ബോധത്തോടെ പഠിച്ചോ അപ്രകാരം സമർപ്പണ ബോധത്തോടെ പഠിക്കുക. വീണ്ടും ഇവിടെ മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. വളരെ ചലനാത്മകമായ ഒരു നീക്കമാണ് ഇപ്പോൾ ശ്രീ വേടൻ്റെ പാട്ടുകളിൽ കൂടെ ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ആ വേടനും ചില സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ വേടൻ്റെ പാട്ട് പാടി നടന്നതുകൊണ്ട് പോരാ, വേടൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. വേടൻ നന്നായിട്ട് വായിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതേപോലെ വായിക്കാൻ ഇന്നത്തെ ചെറുപ്പക്കാർ തയ്യാറാണ്. വിശാലമായിട്ട് ചിന്തിക്കണം, വിശാലമായ ലോകത്തെപ്പറ്റി അറിയണം, ലോകത്ത് നടക്കുന്ന മറ്റ് സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളും ലോകം വളരുന്നതിനനുസരിച്ച്, ശാസ്ത്രം വളരുന്നതിനനുസരിച്ച്, ഇവിടുത്തെ സംവിധാനങ്ങൾ വളരുന്നതിനനുസരിച്ച് ഉയരാനും വളരാനും എല്ലാ മേഖലയിലും സാമ്പത്തികമായിട്ടായാലും സാംസ്കാരികമായിട്ടായാലും വിദ്യാഭ്യാസപരമായിട്ടായാലും വളരാനും ഉയരാനും കഴിയണം. ഇത് ഒരു സന്ദേശമായിട്ട് എല്ലാവരും സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു നല്ല നാളെ നമ്മളെ കാത്തിരിക്കുന്നു. അത് നമുക്ക് സ്വായത്തമാ ആക്കണമെങ്കിൽ ആകണമെങ്കിൽ വായിച്ചു വളരുക, ചിന്തിച്ചു വളരുക, പ്രതികരിക്കാനുള്ള ത്രാണിയുള്ളവരായിത്തീരുക. എല്ലാ നന്മകളും ആശംസിക്കുന്നു.